അങ്ങനെ ഇതാ ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട് മക്കളെ. ആരൊക്കെ എവിക്റ്റ്, ആദ്യം ആരാണ് പുറത്തു പോയത്, അതുകൂടാതെ ഇന്നത്തെ കലാപരിപാടികൾ എന്തൊക്കെയാണ്, പ്രൊമോ വന്നിട്ടുണ്ട്. So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള വിഷയങ്ങൾ പറയാം. ഇന്ന് ഇന്നലത്തെ കുറച്ച് ഡാൻസും പരിപാടിയും കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി വോട്ടിംഗ് അവസാനിച്ചത് കൊണ്ട് തന്നെ ഇന്നായിരിക്കും, ഇന്ന് രാവിലെ തന്നെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നായിരിക്കും എവിക്ഷൻ പ്രക്രിയ ചെയ്യുന്നത്. എവിക്ഷൻ ചെയ്യാൻ പോകുന്നത് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും. ഒരു എവിക്ഷൻ കഴിഞ്ഞ ഉടനെ ഒരു കുറച്ച് ഡാൻസും പരിപാടി, നാടകം, സ്കിറ്റ്, അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു എവിക്ഷൻ കഴിഞ്ഞ് കുഞ്ഞ് കുറച്ച് കലാപരിപാടികൾ, പിന്നെ എവിക്ഷൻ കഴിഞ്ഞ് കലാപരിപാടികൾ. അങ്ങനെയാണ് മൊത്തത്തിൽ ഇന്നത്തെ പരിപാടികളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്ന് എവിക്ഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ ഓരോ എവിക്ഷനും വെറൈറ്റി വെറൈറ്റി മോഡലിലായിരിക്കും. അത് മാത്രമല്ല, എനിക്കൊരു കാര്യം കൂടെ പറഞ്ഞു തരാനുണ്ട്. എല്ലാ സീസണിലും നമ്മൾ നോക്കുമ്പോൾ ലാലേട്ടൻ്റെ വലത്തു ഭാഗത്ത് നിൽക്കുന്ന ആളായിരിക്കും കപ്പ് പൊക്കുക, അല്ലെങ്കിൽ കപ്പടിക്കാറ് പൊതുവെ. പക്ഷേ ഈ ഒരു സീസണിൽ മാത്രം കുറച്ച് മാറ്റി പിടിച്ച് വെറൈറ്റി ആയിട്ട് ഇടത് ഭാഗത്ത് നിൽക്കുന്ന ആളായിരിക്കും ഈ പ്രാവശ്യം കപ്പ് ഉയർത്തുന്നതെന്നാണ് ഇപ്പോഴത്തെ ഒരു ടോക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഏഴിന്റെ സീസൺ ആയതുകൊണ്ട് തന്നെ ഏഴിന്റെ പണി കൊടുക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, എല്ലാ കണ്ടസ്റ്റൻസിന്റെ ഒരു ഡാൻസും അതുപോലെ തന്നെ അവരെ കുറിച്ചുള്ള കുറച്ച് ലാലേട്ടൻ അവരുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ചിലപ്പോൾ മാത്രം ലാലേട്ടൻ മറ്റേ അനുമോളുടെ മറ്റൊരു വിഷ്വൽ, ആ ടിഷ്യൂ പേപ്പറിന്റെ അതൊന്ന് ക്ലിയർ ചെയ്യാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അത് വലിയൊരു വിവാദം സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ഇന്നത്തെ ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ് അല്ലെങ്കിൽ ഗ്രാൻഡ് ഫിനാലെ എന്ന് പറഞ്ഞ് ഇന്ന് ഈ ഒരു സീസൺ അവസാനിക്കുന്ന സമയത്ത് ചിലപ്പോൾ മാത്രം അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട് കേട്ടോ. എന്തായാലും ആരാണ് ഫസ്റ്റ് എവിക്റ്റ് ആയത്, സെക്കൻഡ് എവിക്റ്റ് ആയത്, തേർഡ് എവിക്റ്റ് ആയതെന്നൊക്കെ കിട്ടുന്ന കിട്ടുന്ന അപ്ഡേറ്റ് അപ്പം ഞാൻ ചാനൽ ഇടുന്നതായിരിക്കും. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക കേട്ടോ. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.